ശ്രീ ശ്രീനഗരി രാജൻ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി അത് തന്നെയാണ് എൻ ഡി എ ജനങ്ങൾക്ക് നൽകുന്ന ഒരു ഉറപ്പ്, വാഗ്ദാനം. എന്താണ് ഇടുക്കിയിൽ പ്രതീക്ഷിക്കുന്നത്? മാറി മാറി വരുന്ന ഇടത് വലത് മുന്നണികൾ, അതിനുമപ്പുറം എൻ ഡി എയുടെ പുതിയ സാധ്യതകളെക്കുറിച്ചാണ് ജനങ്ങളോട് എൻ ഡി എ സംവദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് പ്രതീക്ഷിക്കുന്നു? ഇടുക്കി എന്തിനുള്ള ഉത്തരമായിരിക്കും വരും ദിവസങ്ങളിൽ നൽകുക?
നമസ്കാരം.
നമസ്കാരം.
ഇവിടെ യു ഡി എഫിന്റെ ആകെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ അഞ്ചു വർഷക്കാലം അവർ നടത്തിയ ആ ഭരണത്തിന്റെ നെഗറ്റീവ് അതില്ലായിരുന്നെങ്കിൽ യു ഡി എഫിന് കേരളത്തിൽ ഒരു പ്രസക്തി ഉണ്ടാകുമായിരുന്നില്ല. അവരിലാണ് അഞ്ചു വർഷത്തെ എൽ ഡി എഫ്, ഏഴ് വർഷക്കാലത്തെ എൽ ഡി എഫ് ഭരണത്തിന്റെ ദുർഭരണത്തിന്റെ ഫലമായിട്ടുള്ള ജനവികാരത്തെ മുതലെടുക്കാം എന്നുള്ളതാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ. അതിനകത്ത് കുറച്ച് ഘടകങ്ങൾ, കുറെ വസ്തുതയുണ്ട്. എന്നാൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഇവിടെ അവതാരകൻ സൂചിപ്പിക്കുകയുണ്ടായി, നമുക്ക് അവിടെ ഡയറക്റ്റ് ഫൈറ്റ്, രണ്ട് മുന്നണികൾ തമ്മിലുള്ള മത്സരമാണ്. അവിടെ ബി ജെ പിക്ക് പ്രത്യേക റോളില്ല, ദേശീയ ജനാധിപത്യ റോളില്ല ഇടുക്കിയിലെ സാഹചര്യത്തിൽ. അദ്ദേഹത്തിനോട് എനിക്ക് പറയാനുള്ളത്, പാനലിസ്റ്റുകളോടും എനിക്ക് പറയാനുള്ളത്, വോട്ട് എന്ന് പറയുന്നത് സ്ഥിരമായ ഒരിടത്ത് നിൽക്കുന്നതല്ല. മനുഷ്യന്റെ വികാരങ്ങളും വിചാരങ്ങളും അഥവാ ചിന്തകളും മാറുന്ന അനുസരിച്ച് വോട്ട് മാറും. വോട്ടിന് ജീവനുള്ളതാണെന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. അപ്പൊ ആ നിലയിൽ ചിന്തിക്കുന്ന ആളുകൾക്കിടയിൽ, ഇടുക്കിയിലെ നിവാസികൾക്കിടയിലും വലിയ മാറ്റം വന്നിട്ടുണ്ട്. അത് ഇടുക്കി മാത്രമല്ല, ദേശത്താകെ രാജ്യവ്യാപകമായി മോദി സർക്കാരിന് അനുകൂലമായ ഒരു തരംഗം ഉണ്ട്. ഞാൻ ഒരു നാൽപ്പതിലധികം വർഷമായി പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രത്യേകത അനുസരിച്ച് ഏത് ദേശീയ നേതാവാണേലും, ഞാൻ ദേശീയ സമിതി അംഗമാണ്. കഴിഞ്ഞ അഞ്ചു വർഷമായി ബൂത്തുകളിൽ പോകണമെന്നുള്ള നിർബന്ധമാണ്, അല്ലാതെ നേതാവ് ആയിട്ട് നടക്കാൻ പറ്റത്തില്ല. ആ ഗൃഹസമ്പർക്കത്തിൽ ഈ കഴിഞ്ഞ നാലര പതിറ്റാണ്ടിനിടയിൽ ഇറങ്ങിയിട്ടുള്ളതിൽ ഏറ്റവും മോദി സർക്കാരിനും ബി ജെ പിക്കും അനുകൂലമായ, എൻ ഡി എക്ക് അനുകൂലമായ ഇത്രയും ഒരു സാഹചര്യം ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. ഞാൻ കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും പോകുന്നതാണ്, പ്രത്യേകിച്ച് ഇടുക്കി. അപ്പൊ അതുകൊണ്ട് ചിന്തകൾ U D F L D എഫിന്റെ വോട്ടർമാർക്കിടയിൽ കാര്യമായ മാറ്റം വന്നിട്ടുണ്ട്. ആ മാറ്റം ഈ തെരഞ്ഞെടുപ്പിൽ വലിയൊരു കുതിപ്പ് കേരളത്തിലാകെ ഉണ്ടാകും, ഇടുക്കി ജില്ലയിൽ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് ഞങ്ങൾക്ക് നൽകുന്ന ആത്മബലം കഴിഞ്ഞ പത്ത് വർഷത്തെ മോദി ഭരണം തന്നെയാണ്. മോദി ഭരണത്തിൽ ഇടുക്കി ജനങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ തന്നെ ആളുകൾ ഇങ്ങോട്ട് പറയുകയാണ്. അപ്പൊ ആ നിലയിൽ ഞങ്ങളുടെ കൈവശമുള്ള ഞങ്ങളുടെ ടെലിഫോണിനകത്തുള്ള ഉപഭോക്തൃ ലിസ്റ്റുമായിട്ടാണ് ഞങ്ങൾ ഓരോ വീടുകളിലും കടന്നു ചെല്ലുന്നത്. അപ്പൊ തന്നെ അവർ ഞങ്ങളെ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഇതിനു മുമ്പൊരിക്കലും ഞങ്ങൾ ചെല്ലുമ്പോൾ പ്രത്യേകിച്ച് ക്രൈസ്തവ വീടുകളിൽ, ന്യൂനപക്ഷ വീടുകളിൽ വാതിൽ തുറക്കുമായിരുന്നില്ല. ഇന്ന് വാതിൽ തുറന്ന് ചായ തന്നിട്ടേ അല്ലെങ്കിൽ ഇളനീര് തന്നിട്ടേ ഞങ്ങളെ വിടാറുള്ളൂ.
അതുകൊണ്ട് ആളുകൾക്കിടയിൽ നല്ല മാറ്റമുണ്ട്. ഇവിടെ എന്റെ സ്നേഹിതൻ സൂചിപ്പിക്കുകയുണ്ടായി, കേന്ദ്രത്തിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഫാസിസ്റ്റ് ഗവൺമെന്റാണ് വരാൻ പോകുന്നത്. അപ്പൊ അദ്ദേഹം ഇവര് യു ഡി എഫുകാര്, കോൺഗ്രസ്സുകാര്, കുറെ കമ്മ്യൂണിസ്റ്റുകാർ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. ആ അതിനെപ്പറ്റി ഒരു ദീർഘമായ ചർച്ചയ്ക്ക് പോകുന്നില്ല. എന്തായാലും ഫാസിസം നടപ്പാക്കി തെരഞ്ഞെടുപ്പ് റദ്ദ് ചെയ്ത് പാർലമെന്ററി ജനാധിപത്യം വേണ്ട എന്നുള്ള ഏകാധിപത്യത്തിലേക്ക് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച പൗരാവകാശങ്ങളും ജനാധിപത്യ അവകാശങ്ങളും പത്രസ്വാതന്ത്ര്യത്തിനും വിലങ്ങും പൂട്ടുവിട്ട ഒരു പാർട്ടിയുടെ പ്രതിനിധിയാണ് ഇവിടെ അപ്രകാരം ചർച്ച ചെയ്തത്. മോദി ഭരണത്തിന്റെ കീഴിൽ ഈ പത്ത് വർഷത്തിൽ ഈ പത്താം തവണയും തെരഞ്ഞെടുപ്പ്, മൂന്നാം തവണയും മോദി ഭരണത്തിന്റെ കീഴിൽ തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ രാജ്യത്തിന്റെ ഭാവി എന്തോ അപകടത്തിലായി പോകുന്നതാണ് ഇരു മുന്നണികളും രണ്ട് മുന്നണികളും പ്രചരിപ്പിക്കുന്നത്. ഒരു ഭാവി അപകടത്തിലാവില്ല. നിയമാനുസൃതമുള്ള നമ്മുടെ ഭരണഘടനയെ പറയുന്ന തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ ആ തെരഞ്ഞെടുപ്പ് ഇനി എക്കാലവും ഉണ്ടാവും. ഈ തെരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ ഭാവി നേരത്തെ തന്നെ ബി ജെ പിയും നരേന്ദ്രമോദിയും തീരുമാനിച്ചിട്ടുള്ളതാണ്. അത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള ജാതകം, ഭാരതത്തിന്റെ ജാതകം, ഇന്ത്യയുടെ ജാതകം മോദിയും ബി ജെ പിയും എഴുതി വെച്ചിട്ടുണ്ട്.
വ്യക്തമാണ്.
അതൊരു വികസിത രാഷ്ട്രമാകുക എന്നുള്ള കാഴ്ചപ്പാടാണ് അതിലേക്ക്.
വ്യക്തമാണ്
നാൽപ്പത്തി ഏഴ് എന്ന് പറയുമ്പോൾ നൂറ് വർഷം കഴിയുമ്പോൾ, ആ നൂറ് വർഷം കഴിയുമ്പോൾ ജാതകം വേണ്ട അല്ലെങ്കിൽ അന്നത്തെ ദശാകാലത്തിനനുസരിച്ചുള്ള മാറ്റം വരുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളത്.
വ്യക്തമാണ്.